ഞാനേ നിങ്ങളെപ്പോലെ തന്നെ വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനത്തിന് വന്നതാണ്. വന്നപ്പോൾ മുതൽ ആ സ്റ്റേജിൽ ആരോ ഒരാൾ കയറിയിരിക്കുന്നുണ്ടല്ലോ. നേരം ഒട്ടും ആയിട്ടില്ല. പ്രധാനമന്ത്രി മുഖ്യമന്ത്രി നടന്ന് പുറപ്പെട്ടിട്ട് പോലുമില്ല. മൂപ്പരെന്തെന്നാ ഇത്ര നേരത്തെ അവിടെ കയറിയിരിക്കുന്നത്? എന്താ കാര്യം നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? എന്താ ഇപ്പൊ മൂപ്പരുടെ പരിപാടി?
എടാ, നിന്നോട് സിംഹാസനത്തിൽ ഇരിക്കാൻ പറയാൻ കാരണം എന്താ?
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസ സമ്പന്നനായതുകൊണ്ടാവാം.
നിങ്ങൾ കാണുന്നുണ്ടാ? സ്റ്റേജിൽ ഇരിക്കേണ്ട പരിപാടിയാണല്ലോ. ഇത്രയും കസേരയും ആളുകളുടെ കസേര പേരിലൊക്കെ പേര് ആളുകളുടെ കസേരയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. മൂപ്പര കസേര പിന്നെ കിട്ടില്ലെന്ന് വെച്ചിട്ടാണോ നേരത്തെ കയറിയിരിക്കുന്നത്? നോക്ക് നോക്ക്, എന്തിരിപ്പാണത്.
എടോ, അവനെ അവിടുന്ന് മാറ്റാൻ പറഞ്ഞിട്ട് അവൻ അവിടെ തന്നെ ഇരിക്കുവാണല്ലോ.
ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ.
എടോ, തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
സാർ സാറിന്റെ പണി നോക്കിക്കോ, ഇക്കാര്യം ഞാൻ ഡീൽ ചെയ്ത് തരാം.
അയാൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അവിടെ വേറെ ഇരിക്കുമല്ലോ, അതാര്?
ഈ എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കവിടെ നോക്ക്, കണ്ടില്ലേ?
ഇപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഇത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആളല്ലേ, ആ വലിയ മനുഷ്യൻ, BJPന്റെ സംസ്ഥാന പ്രസിഡന്റ്, എന്തോ ടെക്നോക്രാറ്റോ ഇന്റർനാഷണൽ എന്നൊക്കെ പറഞ്ഞ് വന്ന കക്ഷിയല്ലേ. മൂപ്പർക്ക് ഇങ്ങനെ ഒരു പരിപാടിയിൽ പാലിക്കേണ്ട ഒരു നയം പോലും സമീപനം പോലും അറിയില്ല എന്ന്. ഇങ്ങനെയാണ് മൂപ്പര് കേരളത്തിൽ BJPനെ വളർത്താൻ പോകുന്നത്. എന്താ കഥ! ഇനി മൂപ്പർ അവിടെ കാട്ടിക്കൂട്ടിയ പരിപാടികൾ ബാക്കിയുള്ളതും കൂടി നിങ്ങളെ കാണിച്ചു തരാം കേട്ടാ. അവിടെ നിൽക്ക്, വാ, ഒറ്റ മിനിറ്റ്, ഇപ്പൊ കാണിച്ചു തരാം. നമസ്കാരം. വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന സമ്മേളനം രാവിലെ വളരെ നേരത്തെ പോയി CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ പോയി ഇരിക്കുന്നു. പ്രധാനമന്ത്രി വരുന്നതിനിടെ ഒറ്റ ഒരാൾ വേദിയിൽ, സാക്ഷാൽ MV Govindan. എന്നിട്ട് മൂപ്പരെന്താ ചെയ്തത്? ഒരു മുദ്രാവാക്യം അങ്ങ് വിളിച്ചു. പിന്നെ കൂടെ വന്ന ആളുകൾ അമ്മ അങ്ങ് അപ്പുറത്ത് കുറേ ആളെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു ബാക്കിൽ. അവരൊക്കെ കേൾക്കുമ്പോൾ മുദ്രാവാക്യം വിളിക്കും, അവരെ ഏറ്റുപിടിക്കും. പ്രധാനമന്ത്രി വരാനുള്ള വേദിയാണ്, വലിയ സ്റ്റേജാണ്. MV Govindan ഇങ്ങനെ ഒരു മുദ്രാവാക്യം വിളിച്ചാലേ ഗോവിന്ദൻ മാഷ് നമ്മൾ എന്താണ് വിചാരിക്കുക? നാട്ടിലെ സ്ഥിതി എന്തായിരിക്കും? വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനമൊക്കെ വലിച്ചെറിഞ്ഞ് ചാനലുകൾ നിറയെ ചർച്ച നടക്കൂലേ? ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ വിഴിഞ്ഞം പദ്ധതിയിൽ വന്നൊരു അല്പൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് പറയില്ലേ? രാത്രി 8 മണി ചർച്ചയിൽ അല്പനോ, ഇതെന്ത് അല്പനാണ് എന്ന് പറഞ്ഞ് സംസാരിക്കൂലേ? പ്രതികരണങ്ങളാകും, രാത്രികാല ചർച്ചയാകും, ചർച്ചാസിംഹങ്ങളുടെ അല്പൻ പ്രയോഗം, അല്പത്തരത്തിൻ്റെ അപ്പുറത്തുള്ള ആളെക്കുറിച്ച് സംസാരിക്കും, അല്പന് നാണമില്ലേ എന്നൊക്കെ ചോദിച്ച് കിടിലൻ ചർച്ച നടക്കും. നല്ല രസമായിരിക്കും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തോന്നില്ലേ, ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുക നമ്മുടെ നാട്ടിൽ. എന്നാൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ അടക്കം 2 ദിവസത്തേക്കുള്ള അമ്മാതിരി വിഭവം ഇന്നുണ്ടായില്ല. ഇന്നുണ്ടായത് എന്താണെന്നറിയാമോ? മറ്റൊരു സംഭവമാണ്. BJPയുടെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖർ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന വേദിയിൽ നേരം വെളുക്കുമ്പോൾ തന്നെ പോയി കയറിയിരുന്നു. ചാനൽ ലൈവ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പേ കയറിയിരുന്നു. എല്ലാ ചാനലിലും എൻ്റെ തല, എൻ്റെ ഒറ്റക്കുള്ള ഇരിപ്പ് ഒക്കെ വരും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. എന്തായാലും ലൈവ് നിറയെ ആ വേദിയിലിരിക്കുന്ന ഒറ്റയാൻ രാജീവ് ചന്ദ്രശേഖർ. സദസ്സിൻ്റെ പിറകിലായി പറഞ്ഞുറപ്പിച്ചൊരു സംഘം രാജീവ് ചന്ദ്രശേഖറിന് മുദ്രാവാക്യം വിളിക്കുന്നു. എന്താ കാഴ്ച, ഹീറോയിസം തന്നെയല്ലേ? ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം രാജീവ് ചന്ദ്രശേഖർ രാവിലെ മുതൽ നിറഞ്ഞു നിന്നു, പ്രധാനമന്ത്രി തോപ്പിക്കും വിധത്തിൽ. എന്നാൽ പെട്ടെന്ന് മൂപ്പരുടെ വാർത്ത ചാനലിൽ കാണാണ്ടായി. അതെന്താ കാര്യം എന്ന് ഞാൻ അന്വേഷിച്ചപ്പം വേറൊരു ചാനലിൽ കാണുന്നു, മൂപ്പര് സ്റ്റേജിലിരുന്നിട്ട് മുദ്രാവാക്യം വിളിക്കുകയാണത്രേ. മൂപ്പരിങ്ങനെ ഭാരത് മാതാ കി ജയ്, BJP സിന്ദാബാ എന്നൊക്കെ പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഏത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന അതീവ സുരക്ഷാ വേദിയിൽ കയറിയിരുന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ മുദ്രാവാക്യം വിളിക്കുന്നു. എന്തോ ടെക്നോക്രാറ്റാണ്, ന്യൂ ജനറേഷൻ്റെ ആളാണ്, ഇൻസ്റ്റഗ്രാം തലമുറേൻ്റെ ആളാണെന്നൊക്കെ പറയുന്ന ഒരു കക്ഷിയാണല്ലോ മൂപ്പര്. മൂപ്പര് സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. നേരത്തെ പോലെ സദസ്സിന്റെ പിറകിൽ നേരത്തെ പറഞ്ഞുറപ്പിച്ച സംഘം അത് ഏറ്റുവിളിക്കുന്നു. BJPന്റെ മുദ്രാവാക്യം വിളികൾ.
ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. കണ്ടില്ലേ? അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുക അവിടെ. നോക്ക്, കണ്ടില്ലേ?
എന്താ കഥ! കേരളമെന്നല്ല, ഇന്ത്യ തന്നെ കാണാത്ത വിധമുള്ള അല്പതരം. ലോകത്തിലെ ഏറ്റവും ഗതികെട്ട നിസ്സഹായനായ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അങ്ങനെ ഇരിക്കുകയാണ്. എവിടെ? സ്റ്റേജിൽ. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കമുള്ള ആൾ വരേണ്ട സ്റ്റേജിൽ ഇരുന്നിട്ടങ്ങ് മുദ്രാവാക്യം വിളിക്കുകയാണ്. നോക്ക്, ഈ ഇരിപ്പും മുദ്രാവാക്യം വിളിയുമെല്ലാം നടക്കുമ്പോൾ സദസ്സിൽ സാക്ഷാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുതൽ ജോർജ് കുര്യൻ വരെ സംയമനത്തോടെ സദസ്സിലിരിക്കുകയാണ്. വേദിയിൽ കയറി ഇരിക്കാൻ അവർക്കും അറിയാഞ്ഞിട്ടല്ല, പക്ഷേ പ്രധാനമന്ത്രി വരുന്നതിന് മുന്നേ ഒരു മര്യാദയൊക്കെ ഉണ്ടല്ലോ. അവരെ കൂടാതെ സംസ്ഥാന ധനമന്ത്രി KN Balagopal മുതൽ മന്ത്രി മുഹമ്മദ് റിയാസ് വരെ സദസ്സിലിരിക്കുന്നുണ്ട്. MLA-മാരുണ്ട്, മറ്റ് MP-മാരുണ്ട്, രാജ്യസഭാ അംഗങ്ങൾ ഒക്കെ ഇരിപ്പുണ്ട്. ഇതെല്ലാം കണ്ട് പരിപാടിക്കെത്തിയ BJPക്കാർക്ക് പോലും നാണക്കേടായി. നമ്മളെ പ്രസിഡന്റ് ഗതികെട്ട് സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കാണല്ലോ, ഒരു നാണം വേണ്ടേ എന്ന ചോദ്യം അവരുടെ മനസ്സിലൊക്കെ തോന്നിക്കാണും. പണ്ട് ജഗതിയുടെ കഥാപാത്രം സിനിമയിൽ കാണിച്ചൊരു ചെയ്ത്തുണ്ടല്ലോ, അതന്നെ അതുപോലെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ഒരു അല്പശ്രമം.
ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്നറിയില്ലല്ലോ.
ഇത് പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചല്ലാട്ടാ, ഇത് ജഗതിയുടെ അഭിനയ മികവ് നിങ്ങളെ കാണിച്ചാണ്.
റോഡിലാണോ പാവരിക്ക് കിടക്കുന്നത്? പിന്നെ ഞാൻ വന്ന് തന്റെ വീട്ടിൽ കിടക്കണം. പോടാ പുല്ലേ. ഛേ, എഴുന്നേൽക്കണം.
എന്നാൽ ജഗതിയെ തോൽപ്പിക്കുന്നയാളാണ് നമ്മുടെ രാജീവ് ജി. അമാതിരി പ്രകടനമാണ് അവിടെ കാഴ്ചവെച്ചത്. മൂപ്പരുടെ പ്രകടനം കണ്ട് സദസ്സിലിരുന്ന സകലരും അന്തം വിട്ടു. റിയാസ് മന്ത്രി ആ പ്രകടനത്തെ വിലയിരുത്തുകയും ചെയ്തു ഇങ്ങനെ.
ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കണ്ടില്ലേ? അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുക അവിടെ. നോക്ക്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ അവിടെ ഇരിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ശരിയാണ്, എല്ലാ മന്ത്രിമാരും പോയി അവിടെ ഇരിക്കണ്ട, കുറെ ആളുകൾ സദസ്സിൽ ഇരിക്കണം. എന്നാൽ ധനകാര്യമന്ത്രി സദസ്സിലിരിക്കുക.
മന്ത്രിമാരിൽ പലരും ഇവിടെ ഇരിക്കുക. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ പരിപാടിക്ക് ഇരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ? ഇനി ഇരിക്കുന്ന ഇദ്ദേഹത്തിന് ഒരു മാന്യത കാണിക്കുക. ഇതൊക്കെ അല്പത്തരമല്ലേ? അല്പത്തരം. എന്നിട്ട് സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുക. ഇത് മലയാളി പൊറുക്കില്ല, മലയാളി പൊറുക്കുന്ന നിലപാടല്ല. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ഇത് ജനാധിപത്യത്തോട് എടുക്കുന്ന സമീപനം, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അവഗണിക്കുകയും രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലുള്ളവർ ഇത്തരം സമീപനം സ്വീകരിക്കുകയും ചെയ്യുകയാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഇനി എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള സംസ്ഥാന നേതൃത്വത്തെ അതുപോലെ വേദിയിൽ ഇരുത്തുന്ന ഒരു പരിപാടിയാണെങ്കിൽ മനസ്സിലാക്കാം. ഇതങ്ങനെയല്ലാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വിളിച്ചിരുത്തുന്നു, അദ്ദേഹം അവിടുന്ന് മുദ്രാവാക്യം വിളിച്ച് നേതൃത്വം കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സമീപനം, ഇത് ജനാധിപത്യത്തോട് പ്രധാനമന്ത്രിയുടെ ഓഫീസും BJPയും എടുക്കുന്ന സമീപനം എന്താണുള്ളതിന്റെ ഉദാഹരണമാണ്.
രാജീവ്ജിക്ക് മാത്രം എന്തായിരിക്കും ഇങ്ങനെ തെറ്റിയ ബുദ്ധി തോന്നിയത്? അമ്മാതിരി ബുദ്ധിമാനായതുകൊണ്ടാണോ?
ഇതുപോലൊരു പരിപാടിയിൽ നിങ്ങൾ ആ ക്യാമറ അങ്ങോട്ട് തിരിക്കൂ. ഇതുപോലുള്ള ഒരു പരിപാടിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമായ ഒരു വ്യക്തി മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിരിക്കുകയും അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യണം. അപ്പൊ ഇതിനെ ജനാധിപത്യ വിരുദ്ധതയും അല്പത്തരായിട്ട് കാണണം. ഇത് മലയാളി പൊറുക്കുവോ? മലയാളി
അല്പത്തരമായിട്ട് മലയാളി കാണും, അല്പത്തരായിട്ട് മലയാളി വിലയിരുത്തും.
അല്പത്തരായിട്ട് മലയാളി വിലയിരുത്തും. ജനാധിപത്യ വിരുദ്ധമാണ്. കേരളത്തിന്റെ ധനകാര്യമന്ത്രി ഇതാ സദസ്സിലിരിക്കുകയാണ്. ഞങ്ങൾ മന്ത്രിമാരിരിക്കുക, അതിൽ ഞങ്ങൾക്ക് ആർക്കും പരാതിയില്ല. എല്ലാ സംസ്ഥാന മന്ത്രിമാരും കയറി വേദിയിൽ ഇരിക്കണം എന്നുള്ള ഒരു നിർബന്ധം നമുക്ക് ആർക്കുമില്ല. അത് സെലക്ട് ചെയ്ത ആളുകൾ ഇരുന്നാൽ മതി, ബന്ധപ്പെട്ടവർ ഇരുന്നാൽ മതി. എന്നാൽ എന്താണ് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമായ ഒരു വ്യക്തി അവിടെ ഇരിക്കുന്നതിന്റെ മാനദണ്ഡം? അത് പരിശോധിക്കപ്പെടണ്ടേ? അപ്പോ ഇപ്പൊ ഗോവിന്ദ മാഷ് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, മുൻ മന്ത്രിയാണ്, ഇപ്പൊ MLA ആണ്, അദ്ദേഹം അവിടെ സദസ്സിലിരിക്കുന്നു. അപ്പോ ഇത് ജനാധിപത്യ വിരുദ്ധ സമീപനമാണ്. ഞങ്ങൾക്ക് അധികാരം ഉണ്ടെങ്കിൽ എന്ത് വൃത്തികേട് ചെയ്യും, എന്ത് അല്പത്തരം ചെയ്യും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
എന്നിട്ടും ആ ഇരിപ്പുണ്ടല്ലോ, ഒന്നൊന്നര ഇരിപ്പ്.
എടാ, നിന്നോട് സിംഹാസനത്തിലിരിക്കാൻ പറയാൻ കാരണം എന്താ?
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസ സമ്പന്നനായതുകൊണ്ടാവാം.
നീയാ?
ഇരുന്നിരുന്ന് തഴമ്പിച്ച നിലയിൽ രാജീവ്ജി ഇടക്ക് മുദ്രാവാക്യം വിളിച്ചു. കെ സുരേന്ദ്രനൊക്കെ എത്ര മഹാൻ എന്ന് എതിരാളികൾ പോലും സമ്മതിച്ചു. ഇമാതിരി ഒരു സംസ്ഥാന പ്രസിഡന്റ് ആയിപ്പോയല്ലോ നിങ്ങൾക്ക് എന്ന് BJPക്കാരെ നോക്കി കോൺഗ്രസ്സുകാരും CPMകാരും നാട്ടുകാരും സഹതപിച്ചു. എന്തായാലും മൂപ്പരുടെ ഇരിപ്പ് ഒരു വല്ലാത്ത ഇരിപ്പായി പോയി. ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, ഇയാൾ എന്തൊരൽപ്പനാണ് എന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ ചർച്ചയുണ്ടായില്ല. അതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ മൂപ്പരുടെ ഗ്രാഫ് അങ്ങ് ഉയർന്നു പൊങ്ങി ലോകോത്തരമായനെ. അല്ലെങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ ഇക്കാര്യത്തിൽ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമാണ്. രാജീവ്ജിക്ക് വേണ്ടി പ്രത്യേകമായി ഒരു ഇടപെടൽ നടത്തില്ല, രാജീവ്ജിയും ഇടപെടില്ല. അതുകൊണ്ട് ആ വാർത്ത അവിടെ കൊടുത്തില്ലേ ഇല്ല, ചർച്ചയും നടത്തില്ല. ഇനി ഈ ഇരിപ്പും മുദ്രാവാക്യം കണ്ട് തലകുനിച്ച് പുറത്തുപോയ നാട്ടുകാർക്ക് മുന്നിലോ അതാ മറ്റൊരു കാഴ്ച. നന്ദി മോദി എന്ന് പറഞ്ഞൊരു പോസ്റ്റർ ഉണ്ടാക്കി കൈ കെട്ടിച്ചിരിക്കുന്ന രാജീവ്ജിയുടെ ചിത്രം. വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കിയതിന് നന്ദിയെന്ന്. എന്നിട്ടൊരു മെട്രോ ട്രെയിനിന്റെ ഫോട്ടോയും കണ്ടില്ലേ? കണ്ട മെട്രോ ട്രെയിനിന്റെ ഫോട്ടോ. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് മെട്രോ ട്രെയിനിന്റെ ഫോട്ടോ എന്തിനാണെന്ന് ഇതുവരെ എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലായില്ല. എന്തായാലും രാജീവ് ജി പ്രസിഡന്റായി 2 മാസത്തിനകം തന്നെ കേരളത്തെ മാറ്റിമറിച്ചു. വിഴിഞ്ഞം പദ്ധതിയുടെ കപ്പൽ പോകുന്ന വഴിയിലൂടെ മെട്രോയും കൂടി ഓടിച്ചു കളയും. ഈ പോസ്റ്ററിന്റെ കഥ അവിടെ അവസാനിക്കുന്നില്ല. അതിന്റെ മേൽ DYFIക്കാർ പിന്നാലെ കൊണ്ടുവന്ന അതിലും വലിയൊരു പോസ്റ്റ് ഉണ്ടാക്കി വിഴിഞ്ഞത്തിന്റെ ചെലവ് കണക്ക് കൂടി ചേർത്ത് അവിടെ പതിപ്പിച്ചു.
എന്നിട്ടിപ്പോൾ രാജീവ് ജിയുടെ പോസ്റ്ററിന്റെ സ്ഥിതി എന്താ? ഇതാ ഇങ്ങനെയാണ്. എന്നാലും അത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി. മൂപ്പരൊന്ന് പോസ്റ്ററൊക്കെ ഒട്ടിച്ച് മുദ്രാവാക്യം വിളിച്ച് ജീവിച്ചു പോയിക്കോട്ടെ. എവിടെയെങ്കിലും വല്ല പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞു കൊടുത്താൽ മതി. രാജീവ് ജി സ്റ്റേജിലിരുന്ന് കാര്യങ്ങളൊക്കെ നേരത്തെ നോക്കിക്കോളൂ. ഇടക്കൊന്ന് മുദ്രാവാക്യം വിളിക്കുന്നേ ഉള്ളൂ. 2-3 മുദ്രാവാക്യം നിങ്ങളതും വിളിക്കും. പക്ഷെ ഒരു കാര്യം മാത്രം, അല്പനാണ് എന്ന് വിളിക്കരുത്. ഇമാതിരി പ്രസിഡന്റ് ഉണ്ടായാൽ മാത്രം മതി BJP കേരളത്തിൽ വളരാൻ. BJPക്കാർക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.